പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
ഹലോദോസ്ത് വടക്കാഞ്ചേരിക്കൊരു കൈത്താങ് എന്ന കൂട്ടായ്മയുടെ ഓഗസ്റ്റ് മാസത്തെ കിറ്റ് മരുന്ന് വിതരണവും കുമരനെല്ലൂരിൽ നടന്നു. ജീവകാരുണ്യ പ്രവർത്തകനായ ഡോക്ടർ ഐശ്വര്യ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണ അമ്പലത്തിൽ പോണ സമയത്ത് എൻ്റെ കയ്യിൽ കാശ് വെക്കാറില്ല. ഇപ്പോഴും ഇല്ല എൻ്റെ കയ്യിൽ കാശ്. കാരണം ഞാൻ കാശ് കൈ പിടിച്ച് നടക്കാറില്ല. പക്ഷെ എനിക്ക് ആ ആളുടെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ നേരിട്ട് ഓഫീസിൽ വന്നിട്ട് നമ്മുടെ പ്രദേശത്ത് എത്ര ആൾക്കാർ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അവരെ തെരഞ്ഞുകൊണ്ട് 30 ആളെ, ആദ്യം 20 ആളാണോ, പിന്നെ 30 ആളായി. എല്ലാ മാസം 1000 രൂപ വെച്ചിട്ട് 30 ആൾക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. അത് 17 വർഷം കഴിഞ്ഞു. ഇപ്പോൾ അത് തുടർന്നു പോകുന്നു. ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം wadakkanchery ബോയ്സ് ഹൈസ്കൂളിലാണ് ഓണക്കോടി, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അത് 22 വർഷമായിട്ട് തുടർച്ചയായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാശ് തന്നെ വരും. പിന്നെ ഒരു സ്വാമിക്കാണെങ്കിൽ അവർക്കൊക്കെ എത്തിച്ചത്. അപ്പൊ സ്വാമിജി പറയാറുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ കൊടുത്തുകൊണ്ട് കുറയുകയാണ്. പക്ഷെ എനിക്കത് അനുഭവത്തിൽ എനിക്ക് വന്ന ഒരാളാണ്. ഇപ്പൊ എനിക്ക് നല്ല രീതിയിൽ എല്ലാ തരത്തിലുള്ള ആൾക്കാരിനെയും പറ്റാവുന്ന രീതിയിൽ സഹായിക്കാൻ പറ്റാറുണ്ട്. അതേമാതിരി ആക്സിഡന്റിൽ കൈ പോയ ആൾക്കാർ, കാല് പോയ ആൾക്കാർ, ഇവരൊക്കെ ഫ്രീ ആയിട്ട് കൈയായാലും കാലായാലും നമുക്ക് വെച്ചു കൊടുക്കാനുള്ള ആൾക്കാരൊക്കെ ആയിട്ടുള്ള ബന്ധമുണ്ട്. പിന്നെ ഈ രാജേഷും ഞാൻ ഒരുമിച്ച് പഠിച്ചാണ്. കഴിഞ്ഞ പ്രാവശ്യം ബോയ്സ് സ്കൂളിലെ പരിപാടിയിൽ എനിക്കത് പറയാൻ പറ്റിയില്ല. കാരണം എനിക്ക് മൈക്ക് ഇതൊക്കെ അങ്ങനെ സംസാരിച്ചിട്ട് എനിക്ക് ശീലം കുറവാണ്. പക്ഷെ എനിക്കിങ്ങനെ പ്രവർത്തിക്കാനായിട്ടുള്ളതാണ് കൂടുതൽ.
കഴിഞ്ഞ 4 വർഷമായി ഒരു മാസം പോലും മുടങ്ങാതെ വടക്കാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും സാധാരണക്കാർക്ക് കിറ്റുകൾ നൽകി വരുന്ന കൂട്ടായ്മയാണിത്. തുടർന്നും മുടക്കം കൂടാതെ ഈ പ്രവർത്തനവുമായി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൂട്ടായ്മയുടെ പ്രസിഡന്റ് കെ കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. General secretary Bushara Rasheed, vice president M H Shanavas, joint secretary M J Jaimol, treasurer Vinod Thumparambil, P K Rajesh, O R Ramachandran, Prakashan Champath, A K Peethambaran, Nandan, C B Jose, T Rajan, Sadasivan എന്നിവർ സംസാരിച്ചു.
You are watching VCV News.